നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ഇന്ന് ധനു 1 മണ്ഡലകാലത്തിന്റെ 30 ദിനങ്ങൾ നാം പിന്നിടുകയാണ്. ശബരിമലയും പരിസരവും ജനലക്ഷങ്ങളാൽ സജീവമാണ്. അവിടുത്തെ ആഘോഷത്തിന്റെ ഭക്തി നിർഭരമായ അലയൊലികൾ നമുക്ക് ചുറ്റും വ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു. വിദ്യാർത്ഥികൾ നിർബന്ധമായും സന്ധ്യാനാമം ചൊല്ലണം. മാത്രമല്ല സരസ്വതി സ്തുതികൾ സന്ധ്യാനാമത്തിന്റെ ഭാഗമാക്കുകയും വേണം. കലാകാരന്മാരും സാഹിത്യ പ്രവർത്തകരുമെല്ലാം സന്ധ്യാവേളകൾ സരസ്വതി ഭജനത്തിന് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഇന്നത്തെ സന്ധ്യാനാമം കേൾക്കാം.
കമലവിശാല വിലോചനയാളെ കാമിനി ഭാരതി പാലയമാം.
കമലവിശാലവിലോചനയാളെ കാമിനി ഭാരതി പാലയ മാം.
കമലജായേ ഭദ്രേ പുസ്തകമുദ്രേ പാലയമാം.
കമലജായേ ഭദ്രേ പുസ്തകമുദ്രേ പാലയ മാം.
ജയ ജയ ദേവി ദയാലഹരി ജനനീ സരസ്വതി പാലയമാം.
ജയ ജയ ദേവി ദയാലഹരി ജനനി സരസ്വതി പാലയ മാം. ജയ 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 ദേവി ജയ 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 ദേവി.
അമലേ കമലാസന സഹിതേ അത്ഭുത ചരിതേ പാലയമാം.
അമലേ കമലാസന സഹിതേ അദ്ഭുത ചരിതേ പാലയ മാം. ജയ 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 ദേവി ജയ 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 ദേവി ജയ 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 ദേവി ജയ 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 ദേവി.
മാതാ മംഗളഗുണശീലേ മനോജ്ഞശീലേ പാലയ മാം.
മാതാ മംഗളഗുണശീലേ മനോജ്ഞശീലേ പാലയ മാം സരസ്വതി.
സരസ്വതി പൂർണ്ണകടാക്ഷവീക്ഷണി വരപ്രദായിനി പാലയ മാം സരസ്വതി.
സരസ്വതി പൂർണ്ണകടാക്ഷവീക്ഷണി വരപ്രദായിനി പാലയ മാം.
വാണി ദേവി വീണാപാണി നീ വാണിടേണമെന്നകതാരിൽ.
വാണി ദേവി വീണാപാണി നീ വാണിടേണമെന്നകതാരിൽ.
ജ്ഞാനദേവതേ വാണി മാതേ നീ വാണിടേണമെൻ അകതാരിൽ.
ജ്ഞാനദേവതേ വാണി മാതേ നീ വാണിടേണമെന്നകതാരിൽ. ജയ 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 ദേവി ജയ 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 ദേവി ജയ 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 ദേവി ജയ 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 ദേവി.
ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന സ്ഥാനമാണ് എരുമേലി. അയ്യപ്പൻ മഹിഷിയെ വധിച്ച സ്ഥലമാണിത് എന്ന് ഐതിഹ്യങ്ങളിൽ കാണാം. ഉദയൻ എന്ന കാട്ടുകൊള്ളക്കാരനെ നേരിടാൻ അയ്യപ്പൻ സൈന്യത്തെ ഒരുക്കി നിർത്തിയ സ്ഥലമാണിത് എന്ന് മറ്റൊരു ഐതിഹ്യം. ഏതായാലും രണ്ട് ശാസ്താക്ഷേത്രങ്ങളും വാവരുപള്ളിയുമൊക്കെ ചേർന്ന് ഈ പ്രദേശത്തെ ഒരു ഉത്സവ കേന്ദ്രമാക്കി മാറ്റുന്നു. ഇന്നത്തെ കഥയമമ്മ എരുമേലിയെക്കുറിച്ചാണ്.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. വൃശ്ചികമാസത്തിൽ ഭഗവാനെ ശബരിമലയിൽ ചെന്ന് തൊഴാൻ കാത്തിരിക്കുന്ന നിരവധിയായിട്ടുള്ള ഭക്തർ നമുക്ക് ചുറ്റുമുണ്ട്. ഭഗവാന്റെ ദർശന സായുജ്യം എന്ന് പറയുന്നത് അത്രയധികം കൈവല്യദായകമാണ്. സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും എന്നാണ് നമ്മൾ ശരണം വിളിയിൽ പറയുക. അത്രയധികം പ്രാധാന്യമാണ് ഭഗവാന്റെ ദർശനം. എന്നാൽ ഭഗവാനെ ദർശിക്കാൻ പോകുന്ന വഴിക്കും അത്രത്തോളം തന്നെ പ്രാധാന്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊട്ടും കുറവാവില്ല.
ഭഗവാനെ കാണാൻ വേണ്ടി നമ്മൾ പോകുന്ന വഴി യഥാർത്ഥത്തിൽ അത് വെറൊരു വഴിയല്ല, അതിനൊരു പ്രത്യേക പേരിട്ട് നമ്മൾ വിളിക്കാറുണ്ട്. അത് ഭഗവാന്റെ പൂങ്കാവനം എന്നാണ് വിളിക്കുക. ഭഗവാൻ സഞ്ചരിച്ച വഴിയാണ്, ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ള വഴിയാണ്. അപ്പം അവിടെയുള്ള ഓരോ പ്രദേശത്തിനും പ്രാധാന്യമുണ്ട്. അങ്ങനെ പ്രാധാന്യം വെച്ച് കണക്കാക്കുമ്പോൾ വളരെയധികം പ്രാധാന്യമുള്ള ഒരു സ്ഥലത്തെക്കുറിച്ച്, ഭഗവാന്റെ സാന്നിധ്യം നിറങ്ങി നിൽക്കുന്ന ഒരു സ്ഥലത്തെക്കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. സാക്ഷാൽ എരുമേലി. എരുമേലിയിലെ ധർമ്മശാസ്താവ് സാക്ഷാൽ ആ വേട്ടയ്ക്ക് തയ്യാറായി നിൽക്കുന്ന ഭഗവാന്റെ രൂപമാണ് അവിടെ ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ എരുമേലിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ ദിവസം ഒന്ന് ചിന്തനം ചെയ്യാം. എങ്ങനെയാണ് ആ സ്ഥലത്തിന് എരുമേലി എന്ന പേര് വന്നത് എന്ന് ആദ്യം പരിശോധിക്കാം. എരുമ എന്ന ശബ്ദം മഹിഷിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. നമുക്കറിയാം, ഭഗവാൻ ശ്രീധർമ്മശാസ്താവിൻ്റെ അവതാരമായിട്ട് മണികണ്ഠൻ അല്ലെങ്കിൽ അയ്യപ്പൻ അവതരിച്ചതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം മഹിഷി നിഗ്രഹണം ആയിരുന്നു. മഹിഷിയെ നിഗ്രഹിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കാനാണ് ധർമ്മശാസ്താവിൻ്റെ അവതാരമായിട്ട് മണികണ്ഠൻ ഭൂമിയിലേക്ക് വരുന്നത്. അങ്ങനെ ആ ഭഗവാൻ തൻ്റെ പുലിപ്പാല് തേടിയിട്ടുള്ള യാത്രയിൽ ഈ പറഞ്ഞ പ്രദേശത്ത് വെച്ച്, അതായത് ഭഗവാൻ വേട്ടയ്ക്ക് പോകുമ്പോൾ ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് മഹിഷിയുമായിട്ട് യുദ്ധം ചെയ്തുവെന്നും അവിടെ വെച്ച് മഹിഷിയെ ഭഗവാൻ നിഗ്രഹിച്ചു എന്നുമാണ് ഭഗവാന്റെ ഐതിഹ്യത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ എരുമ ആയിട്ടുള്ള മഹിഷിയെ കൊന്ന സ്ഥലത്തെ അവിടെയുള്ള ആളുകൾ എരുമക്കൊല്ലി എന്ന പേര് ചൊല്ലി വിളിക്കുകയും പിന്നീട് ആ പേര് ലോപിച്ച് എരുമേലി എന്നായി മാറി എന്നും പറയാറുണ്ട്. രണ്ടാമത്തൊരു ഭാഗം, ഭഗവാൻ മറവപ്പടയെ തുരത്തിയ സ്ഥലവും എരുമേലിയാണ് എന്ന് പറയാറുണ്ട്. ഭഗവാൻ അതിനു വേണ്ടിയിട്ട് തൻ്റെ പട്ടാളത്തെ നിരത്തിയ ഭഗവാന്റെ ഒരു സേനാവിന്യാസം നടന്ന സ്ഥലമായിട്ടും എരുമേലിയെ പറയാറുണ്ട്. മൂന്ന്, ഒരു ഭയാനകയായിട്ടുള്ള ഒരു എരുമ ആ പ്രദേശവാസികൾക്കൊക്കെ തന്നെ വലിയ ഭീഷണിയായിട്ട് നിലനിന്നിരുന്നുവെന്നും ഒരിക്കൽ ഒരു കുമാരൻ വന്ന് ആ എരുമയെ നിഗ്രഹിച്ചു, ആ എരുമയെ കൊന്നതുകൊണ്ടും അവിടെ എരുമക്കൊല്ലി എന്നുള്ള പേര് വന്നു എന്നും പറയാറുണ്ട്. അത് പിന്നീട് എരുമേലിയായിരുന്നു. എങ്ങനെ നോക്കിയാലും ഈ മഹിഷിയായിട്ട് അല്ലെങ്കിൽ ഒരു എരുമയായിട്ട് അല്ലെങ്കിൽ ദുഷ്ടന്മാർക്ക് മുകളിലുള്ള ഭഗവാന്റെ ഒരു വിജയമായിട്ട് ഭഗവാന്റെ സൈന്യവിന്യാസം നടന്ന സ്ഥലമായിട്ട് ഒക്കെ കണക്കാക്കുന്ന സ്ഥലമാണ് എരുമേലി. എരുമേലിയിലാണ് വിശ്വപ്രസിദ്ധമായിട്ടുള്ള പേട്ടതുള്ളൽ നടക്കാറുള്ളത്. അവിടെ വന്ന് പേട്ട തുള്ളിയിട്ടാണ് ഭഗവാനെ കാണാൻ വേണ്ടി നമ്മൾ യാത്ര ചെയ്യുന്നത്. പേട്ടതുള്ളലിനെ കുറിച്ച് വരുന്ന അധ്യായങ്ങളിൽ നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എരുമേലി എന്ന് പറയുന്ന പുണ്യഭൂമിയെ ഇന്ന് നമ്മൾ സ്മരിക്കുമ്പോൾ അവിടെയുള്ള ഭഗവാന്റെ കൊച്ചമ്പലുണ്ട്, വല്യമ്പലുണ്ട്, അവിടേക്ക് പേട്ട കൊട്ടിപ്പോകുന്ന നിരവധിയായിട്ടുള്ള ഭക്തരുണ്ട്. ഇവരുടെയൊക്കെ ചിത്രങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ ആത്യന്തികമായിട്ട് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഭഗവാന്റെ അവതാര ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മളെല്ലാ സമയത്തും പറയാറുള്ളത് പോലെ തന്നെ എരുമയാകുന്ന തിന്മയ്ക്ക് മുകളിൽ ഭഗവാനാകുന്ന നന്മ വിജയിച്ച സുദിനം അല്ലെങ്കിൽ അതിൻ്റെ ഓർമ്മയാണ് ആ സ്ഥലത്ത് മുഴുവനുള്ളത്.
അതുകൊണ്ട് എരുമേലിയിൽ നിൽക്കുമ്പോൾ തന്നെ, എരുമേലിയിലൂടെ കടന്നു പോകുന്ന സമയത്തെല്ലാം തന്നെ നമുക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാനുള്ളത്, ഭഗവാനെ എൻ്റെ മനസ്സിലുള്ള മഹിഷത്തെ അല്ലെങ്കിൽ മഹിഷിയെ അവിടെ നിന്ന് ഇല്ലാതാക്കണേ. ഈ മഹിഷി അല്ലെങ്കിൽ മഹിഷം, പോത്ത് അല്ലെങ്കിൽ എരുമ, നമ്മൾ സാധാരണ ഭാഷയിൽ നാടൻ രീതിയിലൊക്കെ ഒരു കാര്യം ഒരാൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് എത്ര തവണ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞു കൊടുത്താലും അത് മനസ്സിലാക്കാൻ മനസ്സ് കാണിക്കാത്ത ആൾക്കാരെയാണ് ഈ പേരുകളൊക്കെ ചൊല്ലി വിളിക്കാറുള്ളത്. അതായത് ജ്ഞാനം സ്വീകരിക്കാൻ മടിയുള്ള ആൾ, എപ്പോഴും ഇരുട്ടിൻ്റെ കൂടെ മാത്രം സഞ്ചരിക്കാൻ താല്പര്യപ്പെടുന്ന ആൾ, ഇവരൊക്കെ ആത്യന്തികമായിട്ട് മഹിഷിയാണ് അല്ലെങ്കിൽ മഹിഷനാണ്. ഭഗവാൻ ഈ ഇരുട്ടിനെ കൂടെ സഞ്ചരിക്കാൻ തയ്യാറായി നിൽക്കുന്ന നമ്മുടെ മനസ്സിലേക്ക് വെളിച്ചത്തിൻ്റെ വിളക്ക് തെളിയിക്കുന്ന ആളാണ്. അതാണ് ആ മകരവിളക്ക്. ആ ഭഗവാനെയാണ് നമ്മൾ എരുമേലിയിൽ സ്മരിക്കുന്നത്. അപ്പോൾ പേട്ട കിട്ടുന്നതിന് മുമ്പായിട്ട് ഭഗവാനെ വലിയമ്പലത്തിലും കൊച്ചമ്പലത്തിലൊക്കെ പോയി തൊഴുന്നതിന് മുമ്പായിട്ട് എരുമേലിയുടെ മാഹാത്മ്യം കൂടെ മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. ഭഗവാന്റെ അവതാരത്തിൻ്റെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു ലീല ഭഗവാൻ ആടിയത് എരുമേലിയിൽ വെച്ചിട്ടാണ്. നമ്മൾ ചവിട്ടി നിൽക്കുന്ന ആ ഭൂമിയിലൂടെ ഭഗവാൻ സഞ്ചരിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ആ ഭൂമിയുടെ ഏറ്റവും വലിയ മഹത്വം. നോക്കൂ, സ്വാമിയുടെ കാൽപാദങ്ങൾ പതിഞ്ഞ മണ്ണിലാണ് നമ്മൾ എരുമേലിയിലൂടെ സഞ്ചരിക്കുന്നത്. അപ്പോൾ ആ ഭൂമിയിലൊക്കെ ഒന്ന് പോവാനും അവിടെ അല്പസമയം നിൽക്കാനും അവിടെ വെച്ച് ഭഗവാന്റെ ശരണം വിളിക്കാനൊക്കെ ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സുഹൃതികളായിട്ടുള്ള ഭക്തജനങ്ങൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. ആ ഭാഗ്യം ഈ വർഷം നമുക്കെല്ലാവർക്കും അയ്യപ്പസ്വാമി കനിഞ്ഞനുഗ്രഹിച്ച് തരട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എരുമേലി വെറും ഒരു സ്ഥലമായിട്ട് കാണരുത്. ആത്യന്തികമായിട്ട് നമ്മുടെ മനസ്സ് തന്നെയാണ് എരുമേലി. ആ മനസ്സിനകത്തിരിക്കുന്ന മഹിഷ എന്ന് പറയുന്ന അഹന്തയെ ഭഗവാൻ നിഗ്രഹിക്കട്ടെ. ആ മകരവിളക്കിൻ്റെ വെളിച്ചം ഭഗവാൻ നമ്മുടെ മനസ്സിൽ എല്ലാ കാലത്തും പുലർത്തട്ടെ എന്ന് ഭഗവാനോട് നമസ്കരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. ഭഗവാന്റെ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. സ്വാമിയെ ശരണമയ്യപ്പ.
ക്ഷേത്രനടയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് ശിരസ് നമിച്ച് ഭക്തിയോടെ കടന്നു പോകണം. ഭക്ത മനസ്സിലെ സംതൃപ്തിയാണ് ആരാധനയിൽ മുഖ്യം. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ച.
തിരുവനന്തപുരം ജില്ലയിലെ പാപ്പനംകോട് പട്ടാരത്ത് ചാമുണ്ടേശ്വരി ക്ഷേത്രം ചാമുണ്ടേശ്വരി പൂജകളാൽ പ്രസിദ്ധമാണ്.
മണിനൂപുരഹംസവിരാജിതേ കഞ്ചഭവാദിസുരൗഘപരിഷ്ടുതലോക വിസ്തൃത്വരവൈഭവേ മഞ്ജുളവാഗ്മയ നിർജിതകീരകലേ ചലരാ.
പരമേശ്വരിയും ജഗദംബികയുമായ ചാമുണ്ടേശ്വരിയുടെ പദസ്പർശത്താൽ ചൈതന്യവത്തായ ഈ ഭൂമി നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ദേവിയുടെ കൃപാകടാക്ഷങ്ങളാൽ പുണ്യമാർന്നതാവുന്നു. പ്രപഞ്ചനാഥനായ ശിവനിൽ നിന്നുള്ള അപരിമേയമായ ഊർജം പ്രപഞ്ചപ്രാണനിൽ നിറയുന്നതുപോലെ തന്നെ പ്രകൃതീശ്വരിയായ പാർവതീദേവിയുടെ വിവിധ ഭാവങ്ങളാണ് ഓരോ ദേവീരൂപങ്ങളും.
പാർവതീദേവി തന്നെ മന്ദസ്മിത ശ്രീമുഖിയായ ദുർഗയായി വാത്സല്യ സ്വരൂപമായി ഭക്തന്റെ അകതാരിൽ തെളിയുമ്പോൾ തന്നെ മനുഷ്യമാനസങ്ങളിലെ സങ്കടക്കടലിലേക്ക് കാരുണ്യാമൃതമാകുന്ന ഭദ്രയുമാകുന്നു.
മാമപരാധിനമംബികേ ശ്രീലളിതേ മൂകാംബികേ.
അഖിലലോക കലാദേവിയും സങ്കീർത്തനാലാപിനിയും വിദ്യാദേവിയുമായ സരസ്വതിയും ദേവി തന്നെ. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും അവതാരമായ ലക്ഷ്മി ദേവി രൂപമായി വിളങ്ങുമ്പോൾ തന്നെ സംഹാരത്തിന്റെ മൂർത്തിയായ കാളീരൂപമായി അവതരിക്കുന്നതും ദേവി തന്നെയാണ്.
ഈതിവിനാശിനി ഭീതിനിവാരിണി ദാനവഹന്ത്രി
അങ്ങനെ ആദിപരാശക്തിയുടെ വിവിധ രൂപഭാവങ്ങൾ തന്നെയാണ് ദേവീ സങ്കല്പങ്ങൾ. ആദിപരാശക്തിയുടെ പരമമായ ചൈതന്യം ശ്രീ ചാമുണ്ടേശ്വരി സങ്കല്പത്തിലാണ് പട്ടാരദേശത്ത് കുടികൊള്ളുന്നത്.
ഗർവനിഹന്ത്രി പുരാംബികേ പാലയ ഹേ ലളിതാ പരമേശ്വരി.
ഈ ദേശവാസികളുടെ ആത്മാവിൽ നിറയുന്ന സങ്കീർത്തനമാണ് ചാമുണ്ടേശ്വരി.
വരേണ ജഗത്രയമോഹനദക്ഷലതാന്തമഹേഷുണാ ലബ്ധമനോഹരസാലനിഷണ്ണ സുദേഹ
പട്ടാരത്ത് ചാമുണ്ടേശ്വരി ക്ഷേത്ര ചരിത്രം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു പൗർണമി രാത്രിയിൽ പട്ടാരത്ത് ദേശം ഏതോ ദിവ്യശോഭയാൽ നിറഞ്ഞു നിന്നു. വെള്ളിനില രാത്രിയിൽ ആകാശവും മരങ്ങളും ഭൂമിയും അതുവരെ കണ്ടിട്ടില്ലാത്ത പ്രഭാപൂരത്താൽ ധന്യമായി. ദേവീസ്പർശമുള്ള രാത്രികളിലേക്ക് പട്ടാരത്തെ സർവ്വചരാചരങ്ങളും സാക്ഷ്യം വഹിക്കുന്ന ആനന്ദമുഹൂർത്തമായിരുന്നു അത്. വെണ്ണിലാവെട്ടം വീണ പട്ടാരത്ത് കുളത്തിൽ ദേവി നീരാട്ട് നടത്തുമ്പോൾ ആകാശവും ജലവും ഭൂമിയും വായുവുമൊക്കെ ദേവീസ്തുതികൾ പാടി.
ഹ്രീം പദഭൂഷിത പഞ്ചദശാക്ഷര ഷോഡശവർണ്ണസുദേവതേ ഹ്രീമതിഹാദി മഹാ
നീരാട്ടിനു ശേഷം തൻ്റെ പട്ടുടയാടകളും തളകളും വളകളും തൊട്ടടുത്തുള്ള മരച്ചില്ലകളിൽ വച്ച് ദേവി ഈ പുണ്യഭൂമിയിൽ ഏറെ നേരം വിശ്രമിച്ചിരുന്നുവെന്നാണ് ഐതിഹ്യം പറയുന്നത്.
പാലയ ഹേ ലളിതാ പരമേശ്വരി മാമപരാധിനമംബികേ. ഹസ്തലസൻ
പ്രഭാതത്തിൽ ഈ പ്രദേശത്തെ കുടുംബത്തിലെ ഋഷിതുല്യനായ കാരണവർ കുളക്കടവിലെത്തുമ്പോൾ മരച്ചില്ലയിൽ ഹാരം പോലെ തൂക്കിയിട്ടിരിക്കുന്ന ദേവിയുടെ പട്ടുചേലകളും പല വർണ്ണങ്ങളിലുള്ള വളകളും തളകളും കാണാനിടയാകുകയും തുടർന്ന് അന്ന് രാത്രി തന്നെ കാരണവർക്ക് ദേവീദർശനം കിട്ടുകയും ചെയ്തു.
ദർശനവേളയിൽ ദേവീസ്ഥാനം തിരിച്ചറിയുന്ന കാരണവർ ദേവിയെ സ്തുതിക്കുവാനായി ക്ഷേത്രമുണ്ടാക്കുവാൻ തീരുമാനിക്കുകയും ചെയ്യുന്നതോടുകൂടിയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പട്ടാരത്ത് ദേവീക്ഷേത്രത്തിന് തുടക്കം കുറിക്കുന്നത്. ദേവി പൂമരക്കൊമ്പിൽ പട്ടുചേലകൾ ഹാരം പോലെ ഇട്ടതിനാലാണ് ഈ പ്രദേശത്തിന് പട്ടാരത്ത് എന്ന പേരുണ്ടാകുകയും കാലാന്തരത്തിൽ പട്ടാരത്ത് ചാമുണ്ടേശ്വരി എന്ന പേരിൽ ദേവി അറിയപ്പെടുകയും ചെയ്തു തുടങ്ങിയത്. അതാത് കാലഘട്ടങ്ങളിൽ ത്രിലോകങ്ങളെയും സംരക്ഷിക്കുവാനുള്ള ദുഷ്ടനിഗ്രഹങ്ങൾക്കായി ദേവി ഓരോരോ അവതാര രൂപത്തിലെത്തുകയായിരുന്നുവല്ലോ. ദാരുകാസുരവധത്തിനായി ശിവനയനത്തിൽ നിന്ന് കാളി സൃഷ്ടിക്കപ്പെട്ടതുപോലെ തന്നെ ശുംഭനെയും നിശുംഭനെയും വധിക്കുവാനാണ് ദേവി ചാമുണ്ടേശ്വരിയായി ഹിമാലയ സാനുക്കളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഒരിക്കൽ ശുംഭനും നിശുംഭനുമെന്ന രണ്ട് അസുര സഹോദരങ്ങൾ ഇന്ദ്രനെ തോൽപ്പിച്ച് സർവ്വദേവാദിദേവന്മാരെയും ഭയപ്പെടുത്തിക്കൊണ്ട് ദേവലോകം അടക്കി വാണിരുന്ന കാലം. ശുംഭനിശുംഭ അസുരന്മാരുടെ ദ്രോഹങ്ങളാൽ ദുഃഖിതനായ ദേവേന്ദ്രൻ രക്ഷയ്ക്കായി സദാ ദേവിയെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ സിംഹത്തിന്റെ പുറത്ത് വിശ്വം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ചാമുണ്ടേശ്വരി രൂപം ദേവേന്ദ്രന് ദർശിക്കാൻ കഴിയുന്നു. തുടർന്ന് ഹിമാലയ സാനുക്കളിൽ സിംഹത്തിന്റെ പുറത്തിരിക്കുന്ന രൂപത്തിൽ സുന്ദരരൂപിണിയായ ദേവി പ്രത്യക്ഷപ്പെടുന്നു. ശുംഭനിശുംഭന്മാരുടെ സൈന്യം ദേവീരൂപം കണ്ട് പരിഭ്രാന്തരായി അസുരസന്നിധിയിലെത്തുന്നു. സൈന്യം കണ്ട ദേവീരൂപം എത്ര വർണ്ണിച്ചിട്ടും മതി വരുന്നില്ല എന്ന മനസ്സിലാക്കുന്നതോടുകൂടി കൊട്ടാരം നിവാസികൾ ശുംഭനിശുംഭന്മാരെ ഉപദേശിക്കുന്നു. ഐരാവതമടക്കമുള്ള ലോകത്തെ സവിശേഷ വസ്തുതകളൊക്കെയും ഇപ്പോൾ ശുംഭനിശുംഭന്മാരുടെ അധീനതയിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഹിമാലയ സാനുക്കളിൽ പ്രത്യക്ഷപ്പെട്ട അതിസവിശേഷതയുള്ള ദേവീരൂപത്തെയും ശുംഭനിശുംഭന്മാർ സ്വന്തമാക്കുന്നത് നന്നായിരിക്കുമെന്നായിരുന്നു ഭൃത്യന്മാരുടെ ഉപദേശം. ഉപദേശം കൈക്കൊണ്ട ശുംഭനിശുംഭന്മാർ ഹിമാലയ സാനുക്കളിലേക്ക് ദേവിയെ വിളിക്കാനായി ഭൃത്യന്മാരെ വിടുന്നു. തന്നെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്നവരാരാണോ അവർക്ക് താൻ സ്വന്തമായിരിക്കും. അങ്ങനെ ഒരു ശപഥം താൻ ചെയ്തിട്ടുണ്ടെന്ന് ദേവി ഭൃത്യന്മാരെ അറിയിക്കുന്നു. തുടർന്ന് യുദ്ധത്തിനായി ശുംഭനിശുംഭന്മാർ തങ്ങളുടെ സൈന്യാധിപന്മാരെ ദേവിക്ക് മുന്നിലേക്ക് വിടുന്നു. ദേവി അവരെ നിഷ്പ്രയാസം വധിക്കുന്നു. അതിശക്തന്മാരായ സൈന്യാധിപന്മാരായ ചണ്ഡമുണ്ടന്മാരെയും ദേവി യുദ്ധത്തിൽ വധിക്കുന്നതോടുകൂടി ശുംഭനിശുംഭന്മാർ നേരിട്ട് യുദ്ധത്തിനായി ദേവിക്ക് മുന്നിൽ എത്തേണ്ടി വരുന്നു.
ശക്തരായ ചണ്ഡമുണ്ടാസുരന്മാരെ വധിച്ചതുകൊണ്ടാണ് ദേവിക്ക് ചാമുണ്ടേശ്വരി എന്ന പേര് വന്നതെന്നും പറയപ്പെടുന്നു. ചണ്ഡമുണ്ട വധത്തോടുകൂടി നിശുംഭനാണ് ദേവിക്ക് മുന്നിലെത്തുന്നത്. യുദ്ധാനന്തരം നിശുംഭനെയും വധിക്കുന്ന ദേവി ഹിമാലയസാനുക്കളെ നടുക്കുമാറ് ആർത്തട്ടഹസിച്ചു നിൽക്കുമ്പോൾ ഒടുവിൽ ഘോരയുദ്ധത്തിനായി ശുംഭനും ദേവിക്ക് മുന്നിൽ എത്തുന്നു. മായാവിയും തന്ത്രശാലിയുമായ ശുംഭനുമായുള്ള യുദ്ധത്തിൽ മൂന്ന് ലോകങ്ങളും കിടുങ്ങി വിറച്ചു. ശുംഭൻ ദേവിക്ക് മുന്നിൽ പല രൂപങ്ങളിലും ഭാവങ്ങളിലും യുദ്ധം ചെയ്ത് തളരുമ്പോൾ ശുംഭാസുരനെ വധിച്ച് ദേവി വിജയശ്രീലാളിതയാകുന്നു. ദേവി തന്റെ വിശ്വരൂപം കാട്ടി പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുമ്പോൾ ദേവന്മാർ ദേവിക്കായി നാരായണീ സ്തുതി പാടും.
कराननशोभिनि हेमलदेव सुभास्वरे हार्दतमो
കാലാകാലങ്ങളിൽ പുനരുദ്ധാരണം നടത്തുന്ന പട്ടാരത്ത് ക്ഷേത്രം ഈ കാലഘട്ടത്തിന്റെ പുതിയ രൂപത്തിലാണ് നിലനിൽക്കുന്നതെങ്കിലും നാലമ്പലത്തിനുള്ളിലെ പല കാഴ്ചകളും അതിപുരാതന കാലത്തെ നിർമ്മാണ ശൈലികൾ പിന്തുടരുന്നത് തന്നെയാണ്.
सच्चिदभेदसुखामृतवर्षिणि तत्त्वमसीति सदा धृते।
നാലമ്പലത്തിനുള്ളിൽ ഗണപതി തുടങ്ങിയ ഉപദൈവങ്ങൾക്ക് പുറമേ നാലമ്പലത്തിന് വെളിയിലായി മറുത, മുനീശ്വരൻ, ഗന്ധർവൻ, ഹനുമാൻ തുടങ്ങിയ നിരവധി ഉപദൈവങ്ങൾ വസിക്കുന്നുവെന്നാണ് പട്ടാരത്ത് ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത.
पालय हे ललिता परमेश्वरि मामपरा
ഉപദൈവങ്ങളിലൊന്നായി കരിങ്കാളിയെയും ആരാധിച്ച് കാളീപൂജകളും നടത്തിവരുന്നു. പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും നിറഞ്ഞു നിൽക്കുന്ന ആദിപരാശക്തിയുടെ മഹത്വം മനസ്സിലാക്കുമ്പോഴാണ് ഓരോ സ്ത്രീയും സ്ത്രീയെന്ന സങ്കല്പം പ്രപഞ്ചത്തിന്റെ പൂർണ്ണതയ്ക്കും അനാദിയായ കാലത്തിന്റെ നിലനിൽപ്പിനും എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് തിരിച്ചറിയുന്നത്. ഈ തിരിച്ചറിവ് ദേവീമന്ത്രങ്ങളാൽ സ്വന്തം ആത്മാവിനെ പ്രഭാപൂരിതമാക്കി കർമ്മപാതകളിൽ ആനന്ദം നിറച്ച് ശക്തിയുടെ ആത്മതാളം അറിഞ്ഞു ജീവിക്കുവാൻ ഓരോ സ്ത്രീയെയും പ്രേരിപ്പിക്കുന്നുവെന്നതാണ് സൗന്ദര്യലഹരിയുടെ മഹത്വം.
किल कोमलभाषिणि भैरवी चिन्तित सर्वमनोरथपूरणकल्पलते
പ്രദോഷത്തിന്റെ സുന്ദരയാമങ്ങൾ തുടങ്ങുമ്പോൾ ക്ഷേത്രമുറ്റത്തെ വിളക്കുകളിൽ ദേവീപ്രകാശം നിറയുകയായി.
मामपराधिनमम्बिके लस्तकशोभिकरोज्ज्वलकङ्कणकान्तिसुदीपितदिङ्मुखे शस्ततरात्रि
ഇരുളിൽ നിന്നും പ്രകാശത്തിലേക്ക് ഭൂമിയെ നയിച്ച ആദിപരാശക്തിയായ ജഗദംബികയ്ക്ക് മുന്നിൽ കൊളുത്തുന്ന ഓരോ വിളക്കുകളും ആത്മാവിൽ പ്രതിഷ്ഠിച്ച ദേവീരൂപത്തിനു മുന്നിൽ തന്നെയാണ് തെളിയുന്നത്.
भवे पालय हे ललिता परमेश्वरि मामपराधिनमम्बिके।
ഉള്ളിൽ തെളിയുന്ന കെടാവിളക്കിന്റെ പ്രകാശധാരയിൽ ദേവി തെളിഞ്ഞു നിൽക്കുമ്പോൾ ശ്രീകോവിലിന് മുന്നിൽ ദീപാരാധനയായി.
ह्रीं पदलाञ्छितमन्त्रपयोनिधि मन्थनजातपरामृते हव्यवहानिलभूयजमानक खेन्दुदिवाकररूपिणी।
ദേവി ജഗദീശ്വരി, ഞങ്ങളിലെ ആത്മതാളം നീ തന്നെയാവുന്നു. ത്രിമൂർത്തികളും നമിക്കുന്ന മഹാത്രിപുരസുന്ദരി നീ തന്നെയാണ് പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മഹാചൈതന്യവും.
പദലാഞ്ചിതമന്ത്രപയോനിധി മന്ഥനജാതപരാമൃതേ ഹവ്യവഹാനിലഭൂയജമാനക ഖേന്ദുദിവാകരരൂപിണി. ഹർയജരുദ്രമഹേശ്വര സംസ്തുതവൈഭവശാലിനി സിദ്ധിദേ പാലയ ഹേ ലളിതാ പരമേശ്വരി മാമപരാധിനമംബികേ.
ശ്രീകോവിലിനുള്ളിലേക്ക് നോക്കി ദേവിയെ തൊഴുതു നിൽക്കുന്ന ഓരോ ഭക്തമനസ്സിലും ദേവി ദുർഗയാവുന്നു, ഭദ്രയാവുന്നു, ലക്ഷ്മിയാവുന്നു, സരസ്വതിയാവുന്നു, കാളിയാവുന്നു, പട്ടാരത്ത് ചാമുണ്ടേശ്വരിയാകുന്നു.
വിമലാദി സദാനത പാദചരന്മണിനൂപുരേ പാലയ ഹേ ലളിതാ പരമേശ്വരി മാമപരാധിനമംബികേ. ശ്രീലളിതേ.
ക്ഷേത്രപൂജ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന ഓരോ ഭക്തമനസ്സിലും ഇനി വെള്ളിനിലാവിൽ പട്ടാരത്ത് ദേശത്ത് നീരാട്ടിനെത്തുന്ന ദേവീസ്പർശമുള്ള വെള്ളിനില രാത്രികളാണ്.
നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും പ്രതീക്ഷകൾക്കും മുഖ്യ എതിരാളി ആരാണ്? അത് നടക്കുമോ എന്ന പേടിയാണ്. ആ പേടിയെ മാറ്റിവെക്കുക, വിശ്വാസത്തോടെ മുന്നോട്ടു പോകുക, വിജയിക്കുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.